എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്നൊരു മീൻപിടുത്ത കാഴ്ചയായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിൽ. എന്താവും എന്നൊന്നും അറിയില്ല, കിട്ടുമോ ഇല്ലേ എന്നൊക്കെ. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കണ്ടറിയാം. അപ്പം നമുക്ക് നേരെ പോയാലോ?
രാവിലെ കടലൊക്കെ ഭയങ്കര കോപമാണ്, എന്തരാവോ എന്തോ, നല്ലത് കിട്ടിയെങ്കിൽ മതിയായിരുന്നു. നമ്മളിവിടെ രാവിലെ വന്നപ്പം വേറെ ഒരുപാട് പാർട്ടിക്കാരുണ്ട് കേട്ടോ മീൻ പിടിക്കാൻ. ഇത് ചൂണ്ട കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിനി ചൂണ്ടകളൊക്കെ കെട്ടി റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്.
നാട്ടിലെ ഐഡിയ ആണല്ലേ?
അണ്ണോ എന്തിനാ വലിച്ചു കയറണത്? വെള്ളം കിട്ടിയാ? അണ്ണ പറക്ക പറക്ക വലിക്കാണ് കേട്ടാ. അങ്ങനെ നമ്മൾ ചൂണ്ടയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ കേട്ടോ. ദേ കൊരുപ്പ് കൊരുത്തോണ്ടിരിക്കുകയാണ്. കൊഞ്ചാണ് കൊരുത്തിടുന്നത് കേട്ടോ. ഇനി ചൂണ്ട വലിച്ചെറിയാനുള്ള പരിപാടിയാണ് കടലിലേക്ക്. എന്തരാവും എന്നൊന്നറിയില്ല. സ്രാവിന് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കണത് രാവിലെ. അങ്ങനെ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ച് എന്ന് തോന്നുന്നു. നോക്കാം എന്താ ആകാംക്ഷയെന്നറിയോ? ആ അതേ കിടപ്പുണ്ട്. മീനാണെങ്കിൽ കൊള്ളാം, അത്യാവശ്യം വലിയ തെറ്റില്ലാത്തൊരു മീനായിരുന്നു കേട്ടോ.
മിണ്ടാ കിടക്കരുത് കേട്ടോ.
അങ്ങനെ വീണ്ടും കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് അടുത്ത മീനെ അടിച്ചെന്ന് തോന്നുന്നു. നോക്കട്ടെ എന്താവുന്നു.
അയ്യേ,
എടുത്താ?
ചെറുതായിട്ട് പിടിച്ചിട്ടുള്ളായിരുന്നു കേട്ടാ. ചെറിയ ചൂണ്ടാണെങ്കിൽ കിട്ടൂല.
അപ്പുറത്തെ സൈഡിൽ വിനോദണ്ണൻ കാച്ചാ പൂച്ച നോക്കിക്കൊണ്ട് നിൽക്കണം, എന്തരായാ എന്തോ.
അങ്ങനെ എൻ്റെ ചൂണ്ടയിലും കിട്ടി.
എന്റെ തുമ്പിലല്ലേ ഇരിക്കണം അങ്ങോട്ടൊക്കെ.
അതെ.
ഈ മീനിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ.
അയ്യ, നമ്മൾ രാവിലെ വന്നപ്പോഴേ അങ്ങ് താഴെ കിടന്ന വെള്ളമായിരുന്നു. ഇപ്പം നോക്കിയേ, എല്ലാ വെള്ളവും ഇങ്ങ് കയറി കയറി വരികയാണ്.
അപ്പുറത്തൂടെ മീൻ പിടിക്കുന്ന ബോട്ട് പോയപ്പോഴേ അതിൻ്റെ ഓളം കടലിൽ ചന്നാ പിന്നെ വന്നില്ല. അയ്യോ, അങ്ങനെ എനിക്കും കിട്ടി കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ. ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ ഇതിനിങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വന്നത്. അയ്യോ, എന്നാ പിടലാടാ പിടക്കുന്നത്. അടങ്ങടാ അടങ്ങടാ, വായിന്നൊക്കെ ബ്ലഡൊക്കെ വരുന്നു. ആ, അങ്ങനെ കിട്ടിയില്ലേ അവസാനം. വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വേഗം. അങ്ങനെ കുറേ നേരം കട്ട പോസ്റ്റായതിനു ശേഷം ദേ അടുത്തതും കിട്ടി കേട്ടോ. എന്താ രസം, എന്താ പെടയൽ. ഈ മീനിൻ്റെ പേര് ഷേരി എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്.
ഇല്ലേ? ഉണ്ട് ഉള്ളതാവട്ടെ. Come on come on come on come on come on.
കൊള്ളാടേ, കൊള്ളാം കേട്ടാ.
ആ മതി, നമുക്ക് ഇന്നത്തേക്കുള്ളായി. ടാറ്റ ബിർള അംബാനിയെ അള്ള പിടച്ചു. പിടയ്ക്കുന്ന ചൂര.
അയ്യോ, ഇത് കാച്ചി ചേരി ചേരി.
ഇതിന്റെ പേരെന്തോന്നു?
അങ്ങനെ അവസാനം നമ്മൾ മീൻപിടുത്തം നിർത്തി കേട്ടോ. 3 മണിയായി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.